Parliament അതിക്രമ കേസിലെ പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരും. സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പാണ് പ്രതിഷേധങ്ങൾക്ക് കാരണം എന്ന് പ്രതികൾ പറഞ്ഞിട്ടുണ്ട്. പ്രതികൾ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത് എന്നാണ് വിവരം. നാലു വർഷമായി ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. വിവരങ്ങളുമായി സുബി വിശ്വനാഥ് ആണ് ചേരുന്നത്. സുബി, ആദ്യം ഈ പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. പ്രതികളുടെ ലക്ഷ്യം എന്തായിരുന്നു? എന്തിനാണ് ഇവർ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് എന്നതിൽ വ്യക്തത കൈവന്നിട്ടുണ്ടോ? മറ്റാരുടെയെങ്കിലുമൊക്കെ ഇടപെടൽ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന് പിന്നിൽ ഉണ്ടോ?
അഭിലാഷ്, പ്രതികളെ ഈ രാജ്യ Parliament അതിക്രമ കേസിലെ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കൃത്യമായി പറഞ്ഞാൽ സർക്കാരിനെതിരെയുള്ള സർക്കാരിന്റെ നയങ്ങളോടുള്ള എതിർപ്പാണ് ഈ പ്രതികളുടെ അതിക്രമത്തിന് കാരണം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർഷക സമരം, അതുപോലെ മണിപ്പൂർ കലാപം, വിലക്കയറ്റം എന്നിവ എന്നിവയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഈ പ്രതികൾക്കിടയിലുണ്ട്. അതാണ് ഇവരെ ഇത്തരത്തിൽ ഒരു അതിക്രമത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് പ്രാഥമികമായി ലഭിച്ച മൊഴിയെടുക്കലിൽ നിന്ന് വ്യക്തമാകുന്നത്. നിലവിൽ അഞ്ചു പേരാണ് കസ്റ്റഡിയിലുള്ളത്. ഈ വിശാൽ ശർമ്മയെയും ഭാര്യയെയുമാണ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഗൂഢാലോചനയിലും ആസൂത്രണത്തിലും മുഖ്യ പങ്കാളിയായിരുന്നത് ലളിത് ഝായാണ്. ഈ ലളിത് ഝാ ഇന്നലെ ആക്രമണം നടക്കുമ്പോൾ പാർലമെന്റിന് പുറത്തുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി ലളിത് ഝാ ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്തിരുന്നു. ആ ആ കാര്യങ്ങൾ കൂടെ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്. ഇയാളെ കണ്ടുകിട്ടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഏതായാലും അന്വേഷണം ഇപ്പോൾ ഡൽഹി സ്പെഷ്യൽ പോലീസ് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രതികൾക്കെതിരെ യു എ പി എ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഗൂഢാലോചന, അതിക്രമിച്ചു കയറൽ, പ്രകോപനം സൃഷ്ടിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിലാഷ്,
അതോടൊപ്പം ഇന്നിപ്പോൾ Parliament നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്നലെ തന്നെ പ്രതിപക്ഷം വിഷയത്തെ സഭയിൽ ഉയർത്തി കാണിച്ചിരുന്നു. രാജ്യസഭയിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയ പശ്ചാത്തലമുണ്ട്. രാഷ്ട്രപതിയെ അടക്കം ഈ വിഷയത്തിൽ കാണാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഇന്നിപ്പോൾ ഏത് നിലയിലുള്ള ഒരു പ്രതിഷേധം ആയിരിക്കും പാർലമെന്റിൽ പ്രതിപക്ഷം ഉയർത്തുക? എങ്ങനെയാണ് ഈ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നത്?
പാർലമെന്റിനെതിരായ അതിക്രമത്തെ വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇന്നലെ തന്നെ വിമർശനവുമായി എം പിമാർ രംഗത്ത് വന്നിരുന്നു. ഇന്ന് ഇതിൽ കൂടുതൽ വിമർശനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസിൽ ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇതിൽ ഒരു വ്യക്തത വരിക. ഏത് തരത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് പ്രഖ്യാപിക്കണം അതിൽ ഏത് തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ യോഗത്തിലാണ് തീരുമാനിക്കുക. ഏതായാലും ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന പാർലമെന്റിൽ ഇറക്കണം എന്ന് പ്രതിപക്ഷം ഇന്നലെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം തൃണമൂൽ കോൺഗ്രസ് ഈ അമിത്ഷാ രാജിവെക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു ഇന്നലെ തന്നെ. ഏതായാലും മറ്റൊരു അന്വേഷണം വേണമോ, അതോ ഈ സ്പെഷ്യൽ സെൽ അന്വേഷണം മതിയോ, ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ അന്വേഷണം മതിയോ, അതെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികൾ ഇതുമായി കൊണ്ടുവരണമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്നൊരു തീരുമാനമാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ഇവർ പാർലമെന്റിലേക്ക് വരിക. ഏതായാലും lok sabha ഇന്ന് പതിനൊന്ന് മണിക്ക് ചേരും. പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അഭിലാഷ്,
ഒപ്പം ഇതിപ്പോൾ ബി ജെ പി എം പിയുടെ പാസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ സഭയ്ക്കകത്ത് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണല്ലോ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു വിശദീകരണം തേടിയിട്ടുണ്ടോ? ഇത്തരം പാസ് നൽകുമ്പോഴടക്കം പരിചയമുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണല്ലോ ചട്ടം.
തീർച്ചയായും B J P M P മൈസൂരിൽ നിന്നുള്ള പ്രതാപ് സിംഹയുടെ നിന്നുള്ള പാസ് നേടിക്കൊണ്ടാണ് ഈ പ്രതികൾ നടു ഇവിടെ സന്ദർശക ഗാലറിയിൽ എത്തിയത്. സന്ദർശക ഗാലറിയിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ഇരിക്കാനുള്ള സമയമാണ് ഈ പ്രതികൾക്ക് അനുവദിച്ചിരുന്നത്. ക്ഷമിക്കണം, ഈ സന്ദർശകരായി എത്തിയപ്പോൾ അനുവദിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷവും പ്രതികൾ അവിടെ തുടർന്നിരുന്നു എന്നാണ് അറിയുന്നത്. എങ്ങനെയാണ് ഈ പ്രതികൾക്ക് ഇവിടെ ഇരിക്കാൻ ഒരു ഒരു അവസരം ലഭിച്ചത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം എന്ന എന്ന കാര്യം ഉണ്ട്. അതിൽ അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അമിത്ഷാ ഇന്നലെ രാത്രി തന്നെ ഒരു യോഗം വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് അമിത്ഷായോടും lok sabha സെക്രട്ടറിയോടും കാര്യങ്ങൾ ആരായുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്നലെ അതിക്രമം നടക്കുമ്പോൾ ഇരുവരും, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ സഭയിൽ ഉണ്ടായിരുന്നില്ല. മറ്റൊരു സുരക്ഷാ വാതിലിലൂടെയാണ് രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്ത് എത്തിക്കുകയും ചെയ്തത്. ഏതായാലും രാജ്യചരിത്രത്തിൽ തന്നെ വലിയ വലിയ നാണക്കേടുണ്ടാക്കിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന വിഷയത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് പ്രതിപക്ഷം നോക്കിക്കാണുന്നത്. ഒപ്പം തന്നെ ബി ജെ പി ഇപ്പോൾ പ്രതിരോധത്തിലാണ് എന്നുകൂടെ പറയാം. പ്രത്യേകിച്ചും ഈ മഹുവ മഹുവ മൊയ്ത്രയുടെ കാര്യത്തിൽ രാജ്യസുരക്ഷയെ മുൻനിർത്തിയായിരുന്നു മഹുവ മൊയ്ത്ര മൊയ്ത്രയെ പുറത്താക്കിയത്. അതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ പ്രതാപ് പ്രതാപ് സിംഹയെ പുറത്താക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളും ഉയരുന്നുണ്ട്. ഏതായാലും ഇന്ന് lok sabha ചേരുമ്പോൾ എന്തെല്ലാം ആവശ്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുക എന്ന് അല്പസമയത്തിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അഭിലാഷ്,
ഈ പ്രതികളുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുമ്പോൾ തന്നെ നിലവിലെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും ഉയരുകയാണല്ലോ. അതായത് ഇപ്പോൾ ഈ പുതിയ Parliament മന്ദിരത്തിൽ ആണ് ഇങ്ങനെയൊരു അതിക്രമം ഉണ്ടായത്, പ്രതിഷേധം ഉണ്ടായത്. അവിടെ lok sabha അംഗങ്ങളുടെ ഇടയിലേക്ക് ഗാലറിയിൽ നിന്ന് എടുത്തു ചാടിയാണ് പ്രതിഷേധിച്ചത്. ഈ ഗാലറിയിൽ ഗ്ലാസ് അടക്കം ഏർപ്പെടുത്തി ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ സഭയ്ക്കുള്ളിലേക്ക് കയറുന്നതിൽ നിന്ന് സന്ദർശകരെ വിലക്കുന്ന സംവിധാനങ്ങളടക്കം സുരക്ഷാ നടപടികൾ ശക്തമാക്കുവാനുള്ള തീരുമാനമുണ്ട്. മറ്റെന്തെല്ലാമാണ് അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ?
സുരക്ഷാ വീഴ്ച വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും നോക്കിക്കാണുന്നത്. എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്ന് ഈ മണിക്കൂറുകൾക്ക് ശേഷവും വിലയിരുത്താൻ സാധിച്ചിട്ടില്ല. ഇതൊരു ഭീകരാക്രമണമായിരുന്നില്ല. പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു സാ ഒരു എം പിയുടെ പാസ് നേടിക്കൊണ്ട് വന്നെത്തി വലിയ തോതിലൊരു വിഭ്രാന്തി ജനിപ്പിക്കുന്ന, ഒരു ബഹളമുണ്ടാക്കുന്ന, പ്രകോ ഒരു വലിയ ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള ആക്രമണം നടത്താൻ സാധിച്ചു എന്നതിനെ വലിയ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള സുരക്ഷയാണ്, എന്തെല്ലാം സുരക്ഷാ വീഴ്ചകൾ സംബന്ധിച്ചു എന്നൊരു അന്വേഷണം നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഈ അതായത് എങ്ങനെയാണ് എന്തെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം എന്നത് സംബന്ധിച്ചും ഈ lok sabha സെക്രട്ടറി അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിലാഷ്.
Parliament അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നടപടികൾ ഉൾപ്പെടെ ശക്തമാക്കുവാനുള്ള നീക്കം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പാർലമെന്റിലെ ഗ്യാലറിയിൽ നിന്ന ആളുകൾക്ക് പ്രതിഷേധവുമായി അംഗങ്ങൾക്ക് ഇടയിലേക്ക് എത്താൻ പറ്റാത്ത തരത്തിൽ ആയിരിക്കും ഗ്യാലറി ക്രമീകരിക്കുക എന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അടക്കമുള്ള ഇപ്പോൾ.